തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലൂടെയുള്ള യാത്രയാണ്. പോകുന്ന വഴിക്ക് പകർത്തിയ ചെറിയൊരു വീഡിയോയാണ്. സൈക്കിളിലാണ് യാത്ര. ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
തമിഴ്നാടിൻ്റെ സുന്ദരമായ ഗ്രാമഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ് നമ്മൾ. ഒരു രക്ഷയില്ല, നല്ല തണുപ്പാണ്. അടുത്ത് ചെറിയ റോഡ് സൈഡിലൊക്കെയുള്ള വീടുകൾ നല്ല രസമാണ്. നമ്മുടെ പഴയ NHൻ്റെ ഒരു ഓർമ്മയാണ് വരുന്നത്. നല്ല രണ്ട് സൈഡും പാടങ്ങൾ, നല്ല തണുപ്പാണ് ഇപ്പോൾ തമിഴ്നാട്. ഇവിടെ മഴ പെയ്യുമ്പോൾ രൂപപ്പെടുന്ന ഓരോ കുളങ്ങളാണ്. മിക്ക സ്ഥലങ്ങളിലും ഇതുപോലത്തെ കുളങ്ങളുണ്ട്. നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. കുളിക്കാൻ പറ്റുമെന്ന് അറിയില്ല. രാവിലെ അമ്മമാർ വെള്ളം എടുക്കാൻ പോണ്, ജോലിക്ക് പോണ്. അങ്ങനെ ഫുള്ള് നമ്മളെ ഈ ഗ്രാമം, നമ്മളെ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഗ്രാമഭംഗികൾ സത്യം പറഞ്ഞാൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. പമ്പാണ്, നമ്മളെ വണ്ടിയിൽ എണ്ണയുണ്ട്, അതുകൊണ്ട് അടിക്കുന്നില്ല. തിരിച്ചു വരുമ്പോൾ അടിക്കല്ലേ അല്ലേ? ശരി സാർ.
പോകുന്ന വഴിയിൽ കണ്ട പഴയ കെട്ടിടങ്ങളൊക്കെയാണ്. നമ്മുടെ കേരളത്തിലെന്നാൽ പുതിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ വന്നു, പക്ഷേ തമിഴ്നാട്ടിലിപ്പോഴും ആ പഴയ തനിമ നിലനിർത്തുന്നുണ്ട്.
കൃത്യമായ തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വെയിലത്ത് വന്നാലും നമുക്ക് കേരളത്തിലിപ്പം മരങ്ങളൊക്കെ മുറിച്ചതുകൊണ്ട് ഇത് റിസ്കല്ലേ. ഇത് നമ്മളെ കൂടെ വന്ന ടീംസ് പോകുന്നുണ്ട് കേട്ടോ. നല്ല.
നേരത്തെ പറഞ്ഞതുപോലെ സൈക്കിളിലാണ് നമ്മുടെ യാത്ര. നമ്മൾ രണ്ട് പേര് മാത്രമല്ല, മുന്നേ നമ്മുടെ കൂട്ടുകാരന്മാർ രണ്ട് സൈക്കിളിലായിട്ട് പോകുന്നുണ്ട്. ഒരു പാടം ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാനുള്ള യാത്രയാണ്.
ആ കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്.
ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്ക് കാണാം.
രക്ഷയില്ല. നമ്മളിതുപോലെ ഒരു പാടത്തിൻ്റെ നടുവിലേക്കാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ആധികാരികമായി കൂടുതൽ കാണിക്കുന്നില്ല. പക്ഷെ അത് നമുക്ക് നേരെ കാണാം. ആ എന്താ ഭംഗി നോക്ക്. നമ്മളവിടെ എത്തി ഏകദേശം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ആയിവാ നോക്കിയേ, എന്ത് രസമാണെന്നറിയോ. നമ്മൾ ക്യാമറയിൽ എത്രത്തോളം അതിൻ്റെ ഇത് കിട്ടുമെന്നറിയില്ല. നമ്മൾ രാവിലെ ഏകദേശം ഒരു 7, 7:30 ആയിട്ടേ ഉള്ളൂ അപ്പോഴാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. നല്ല വൈബാണ്. പാടത്തിൻ്റെ നടുവിലൂടെ ഇങ്ങനെ സൈക്കിൾ യാത്രയാണ്. നമ്മൾ കറക്റ്റ് ഗ്രാമത്തിന് കിട്ടുന്നില്ലേ, രണ്ട് സൈഡും പാടമാണ്. ബുർഹാൻ സാർ, ബുർഹാനെ, ബുർഹാൻ എന്തെങ്കിലും പറയാനുണ്ടോ പ്രകൃതി ഭംഗിയെ പറ്റി?
പിന്നെ നല്ല വിശാലമായ ഹരിത പ്രണയ ഭൂമിയാണ് ഇവിടെ കാണുന്നത്.
ഇവിടുത്തെ ഹരിത പ്രണയഭൂമിയാണ്. ഇനി ഒറ്റ ചവിട്ട് വരികയാണ്.
അഫ്സലോട് ചോദിക്കടാ.
അഫ്സൽ സാർ എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
അഭിപ്രായം ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, അത്രയേ ഉള്ളൂ.
ഒന്നും പറയാനില്ല, അതാണ്. ആ നോക്ക്, ആ സൈക്കിളിൽ വന്നിരിക്കുന്ന ലുക്ക് നോക്ക്, അടിപൊളി. ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി അടിപൊളി. കറക്റ്റ് നമ്മളെ ഗ്രാമത്തിന് വേണേ. ഇങ്ങനെ നമ്മൾ കുറച്ച് ഇവിടുത്തെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ടോ. അവർ എവിടുന്നാണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. കേരളം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആയത് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. ബേക്കിൽ നിന്ന് ഇങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടാതെ, പ്രത്യേക ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കാം. ശരി സാർ, എന്തെങ്കിലും ഒന്ന് പറയണം.
എന്ത് പറയാ.
താനി ഗ്രാമം.
നല്ല രസമാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. പ്രതികരണങ്ങളൊന്നും നമുക്കറിയില്ല. അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ. എല്ലാവരും ഒരേ കണക്കിരിക്കണമെന്നില്ലല്ലോ, വിവിധ
ആടാ ആടാ,
പ്രതികരണങ്ങളുള്ള ആൾക്കാരല്ലേ. ഉണ്ടാക്കണ കോഴിയും കോഴിക്കുഞ്ഞും.
ഇതല്ലേ അളിയാ? ഇതല്ലേടാ,
പോകാൻ മുടിയത്
ഇതല്ലേടാ?
വിവിധ ഏതൊരു അതിലൊരു വഴി പോകുന്നുണ്ട്, പക്ഷെ നമുക്കതിലേക്ക് പോകാൻ പറ്റൂല. ഫുള്ള് ചെളിയായിട്ട് കിടക്കുന്നു എന്നറിയാൻ കഴിയും. ചെറിയ വീടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. റോഡിൽ മെയിൻ റോഡിലേക്ക് ചെന്ന് ചാടുന്ന റോഡാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു വൈബ് കിട്ടൂല. ഇതിനൊക്കെ ചെറിയ ഇടവഴികളിലൂടെ പോകുമ്പോഴാണ് നല്ല വിഷ്വൽസ് കിട്ടുള്ളൂ നമുക്ക്. ഇവിടുത്തെ ഏതോ ചിഹ്നമാണ് കേട്ടോ, നമ്മളെ കൈപ്പത്തി കണക്കത്തെ ആപ്പിള്, മാങ്ങ. ഫോറസ്റ്റിന് നടുവിലൂടെ പോകുന്ന ഫീലിംഗ് ഉണ്ട്.
സ്റ്റീരിയോ.
ഹലോ ജുനൈസ, കർണാടകക്കാരനാണേ.
ഇതിനെ.
കണ്ടോ, ഒരു ജോലിയും ചെയ്യാത്തൊരു ചങ്ക് ബേക്കി പിടിച്ചിരിക്കുന്നുണ്ടോ. ഒരു ഉപയോഗമില്ല അവനെ കൊണ്ട്. അവനെ മിക്കവാറും നമ്മൾ ഇവിടെ നിന്ന് ഉപേക്ഷിക്കും. എടാ, എൻ്റെ ഫാൻസ് അറിഞ്ഞാണ്ടല്ലോ നിന്നെ വെച്ചേക്കൂല. ഒരു പഴയ കേരളത്തനിമ തന്നെയല്ലേ.
വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല. ആ വയലിൽ നിന്നുള്ള ആ കാറ്റും പിന്നെ കിളികളുടെ ശബ്ദവും ശബ്ദ കോലാഹലങ്ങളില്ലാത്ത ഒരു പ്രത്യേക ഒരു അനുഭൂതി, അതും സൈക്കിളിലുള്ള യാത്രയും, അത് പ്രത്യേക വൈബാണ് കേട്ടോ. ദൂരെ നിന്നൊരു കാളവണ്ടി വരുന്നത് കണ്ട് വീഡിയോ എടുക്കാൻ ചെന്നതേ ഓർമ്മയുള്ളൂ. പുള്ളി എന്തൊക്കെയോ തമിഴിൽ ചീത്തയാണെന്ന് തോന്നുന്നു. തമിഴറിയാത്തത് കൊണ്ട് പിന്നെ നമുക്കത് പ്രശ്നമില്ല.
പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ഇല്ല, കട്ട് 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 ചെയ്ത് ഓഫ് ആക്കി എടുത്തില്ല. ഒരു പെർമിഷൻ കിട്ടിയാൽ എടുക്കും, എടുക്കല്ലേ? ആ ജസ്റ്റ് ഒന്ന് പുള്ളി ആദ്യം ഒന്ന് റൈസായി കേട്ടോ, പിന്നെ സമ്മതിച്ചു. അത് നമ്മൾ പെർമിഷൻ, ആരും പെർമിഷൻ ഇല്ല ഫോട്ടോ എടുക്കാൻ പാടില്ല. കാള കുത്തുവോ? ബേക്കോ ബേക്കോ.
வேலைக்கு போதா?
വേലയ്ക്ക് പോവാ.
சரி சரிங்க.
ഓക്കെ.
ஒன்றும் செய்யலடா.
നല്ല രസമുണ്ട് അല്ലേ? പടുക്കലെങ്കാണോ?
ரேஸ் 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 நைட்டில் படுத்துவோம்.
നൈറ്റ് എങ്ക?
காற்று நல்லா வரும்.
വീടില്ല?
வீடு இருக்கா?
വീടില്ല. ആ ഇങ്ങ കാറ്റ് റിലാക്സ് ഒക്കെ.
காற்று வரும். ஆ ஆ
ആ അത് ശരി. ആ രാവിലെ ചായ കുടിച്ചാ?
சாப்பிடு.
ചായ കുടിച്ചു. ഈ നെൽപ്പ ഈ പാടം ആയിരുന്നോ? ഈ യാരത്?
அது வீடு அவ்வளோ.
ആ ഒരാളതാണ്, ഒരാളതാണ്.
ஒரு ஆள். அது ஃபுல்லாக ஒரு ஆள் வீடு.
ആ.
അങ്ങനെ ഇവിടെ കാഴ്ചകളൊക്കെ കണ്ട് അത്യാവശ്യം റിലാക്സായി പതുക്കെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.